ഹലോ, അപ്പം ഇന്നൊരു ചെറിയൊരു mini vlog ആണ്, കുക്കിംഗ് വ്ളോഗ്.
മെയിനായിട്ട് നമ്മൾ കർക്കിടകം സ്റ്റാർട്ട് ചെയ്തിട്ട് കുറേ ദിവസമായിട്ട് നമ്മൾ വെജിറ്റേറിയൻ ആയിരുന്നു വീട്ടിൽ. ഞാൻ അങ്ങനെ ഇപ്പം സ്പെഷ്യൽ വീഡിയോസ് ഒന്നും എന്നെ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ, അത് ഇതൊക്കെ കൊണ്ടാണ് കേട്ടോ. അങ്ങനെ ആഫ്റ്റർ ലോങ് ടൈം നമ്മൾ മന്തി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ശരിക്കും ആ വീട്ടിലുള്ള ദിവസം ധരിക്കാൻ്റെ ഒരു പ്രസൻസ് എനിക്കിഷ്ടമാണ്. അത് ധരിക്കാനെ കൊണ്ട് കുക്ക് ചെയ്യാനും ധരിക്കാനും പണിയെടുപ്പിക്കാനൊന്നുമല്ല, വെറുതെ അവിടെ വന്ന് വർത്താനമൊക്കെ പറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്.
ഞങ്ങൾ രണ്ടുപേരും ഇപ്പം ചെറുതായിട്ട് ഡയറ്റൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഡയറ്റിലായതുകൊണ്ട്
ഇതൊക്കെ കഴിക്കണം ഞങ്ങളെ മെനുവിലുണ്ട് കേട്ടോ. അപ്പോൾ ധരിക്കാക്ക് നല്ല മാറ്റമുണ്ട്, പക്ഷെ എനിക്കൊരു മാറ്റം എനിക്ക് തന്നെ തോന്നില്ല. എന്തെങ്കിലും മാറ്റമൊക്കെ തോന്നണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഒരു ചെറിയൊരു സമാധാനത്തിന് വേണ്ടിയിട്ട്.
കുക്ക് ചെയ്യണതിന് മുന്നേ ഞാൻ ഒന്ന് നീറ്റാക്കി ഇടും കേട്ടോ, കാരണം ഇതെല്ലാം കഴിയുമ്പോൾ ഒന്നും കൂടി വലിയ പണിയായിട്ട് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ഞാൻ മന്തിയാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. എൻ്റെ ഓരോ മന്തിൻ്റെ വീഡിയോ ഇടുമ്പോൾ എപ്പോഴും എനിക്ക് വരുന്ന കമൻറ്റാണ് മന്തി റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോന്ന്. ഞാൻ ഓൾറെഡി ഇല്ലേ മൂന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഇട്ട് എല്ലാവരെയും ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യാത്തത്. അപ്പം ഞാൻ മന്തി റെസിപ്പിൻ്റെ വീഡിയോ ഈ വീഡിയോൻ്റെ താഴെ കൊടുക്കുക, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം ഉണ്ടാക്കുന്ന മന്തിക്ക് ഒരു സ്പെഷ്യലും കൂടി ഉണ്ട് കേട്ടോ, ഓയിൽലെസ് മന്തിയാണ്. പിന്നെ ഞാൻ കുറച്ച് ടൈം എടുത്തിട്ടാണ് മന്തി ഉണ്ടാക്കണത്, കാരണം ഞങ്ങൾ ഡയറ്റിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഓയിലൊക്കെ ഒരുപാട് കയറിയാൽ ഈ ഡയറ്റാണെന്ന് പറഞ്ഞു നടക്കണോണ്ട് വലിയ പ്രസക്തിയില്ല. അതുകൊണ്ട് സമയമുള്ള എന്താ പറയുക, അയ്യോ അങ്ങനെയൊന്നുമല്ല മയച്ചാളാ, സമയം എടുത്തിട്ടാണ് ഞാൻ ഇപ്പം ഉണ്ടാക്കണത്. അതുപോലെ മയോണൈസ് ആണെങ്കിലും ഹെൽത്തി മയോണൈസ് ഞാൻ യൂട്യൂബിൽ കണ്ട് റെസിപ്പിയൊക്കെ നോക്കിയിട്ടാണ് ട്രൈ ചെയ്തത്. പക്ഷേ മക്കൾക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല, അവൻ്റെ മോൻ കണ്ടാൽ തന്നെ അറിയാമല്ലോ. അതുകൊണ്ട് മക്കൾക്ക് വേറെ ഒരു നോർമൽ മയോണൈസ് ഉണ്ടാക്കി. അങ്ങനെ ഫൈനലി നമ്മൾ ചിക്കനൊക്കെ മാറ്റിയിട്ട് റൈസ് ഒന്ന്
തലയിൽ ദമ്മിടാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ, ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ എൻ്റെ റെസിപ്പിയിലുള്ളതാണ്, ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ ഓൾറെഡി കണ്ടിട്ടുള്ളതാണ് ഇങ്ങനെയൊക്കെ. പിന്നെ ചിക്കനും മേളിൽ വെച്ച് കൊടുത്തിട്ട്
എയറൊന്നും പുറത്തു പോവാത്ത രീതിയിൽ നല്ല ടൈറ്റായിട്ട് ദമ്മിലിടാം.
അത്രയൊക്കെ ഉള്ളൂ. ഇനി ഫ്രഷ് ആയിട്ട് ഫുഡ് കഴിക്കാം. അപ്പോൾ ഓക്കെ, ബൈ.